നമസ്കാരം. നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചില പ്രത്യേക ടെക്നിക്സ് ഉണ്ട്. എന്താണ് ത്രീ സിക്സ് നയൻ ടെക്നിക്സ് എന്നറിയോ? ത്രീ സിക്സ് നയൻ ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ നമ്മൾക്ക് ഏറ്റവും ആവശ്യമുള്ള ആഗ്രഹം മൂന്ന് പ്രാവശ്യം എഴുതുന്നു, ഉച്ചയ്ക്ക് നമ്മളത് സിക്സ് ടൈംസ് എഴുതുന്നു, വൈകിട്ട് നമ്മളത് നയൻ ടൈംസ് എഴുതുന്നു. ഈ സെയിം ആഗ്രഹം വേണം എഴുതാൻ. അപ്പോൾ നമുക്കത് നടക്കുന്ന വരെയോ അല്ലെങ്കിൽ നമുക്കൊരു പതിനൊന്ന് ദിവസമോ അങ്ങനെ വേണേലും എഴുതാം. അപ്പം ഇതിന് ഏറ്റവും ഇത് സാധ്യമാകുന്ന ടൈമെന്ന് പറയുമ്പം നമുക്ക് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നൊരു ടൈമുണ്ടല്ലോ, അതെ, ഉച്ചയ്ക്ക് നമുക്കൊരു ഉച്ച മയക്കം വരുന്ന സമയം, വൈകുന്നേരം ഒരു കിടന്ന് നമുക്കിപ്പോൾ ഉറങ്ങുമെന്നുള്ളൊരു കണ്ടീഷൻ വരും. ഈ ഒരു സമയത്തായിരിക്കും ഏറ്റവും നല്ലത്. എന്ന് വെച്ച് ആ ഒരു ടൈമിൽ എഴുതാൻ പറ്റിയില്ലെങ്കിൽ അതൊരു കാര്യമില്ല. നമുക്ക് രാവിലെ മോർണിംഗ് ടൈമിൽ മൂന്ന്, ഉച്ചയ്ക്ക് ആറ്, വൈകിട്ട് നയൻ എന്ന രീതിയിൽ എഴുതാം. അപ്പോൾ ഈ മൂന്ന് നമ്പേഴ്സിനും വളരെയധികം ഗുണങ്ങളുള്ളതാണ്. ത്രീ എന്ന നമ്പറിന് ഒരുപാട് ക്രിയേറ്റിവിറ്റിയുമായിട്ട് ബന്ധമുള്ളതാണ്. അതുപോലെ മൈൻഡ്, സോൾ, ബോഡി ഇതും കണക്ഷൻ മൂന്നിൻ്റെ കണക്ഷനാണുള്ളത്. സിക്സ് എന്ന നമ്പർ വളരെ സ്പിരിച്വാലിറ്റി ഉള്ള നമ്പറാണ്. അതിലും നമുക്ക് സക്സസ്സിലേക്കുള്ള ഒരുപാട് ഇത് കാണിക്കുന്നതാണ്. നയനും അതുപോലെ. ഈ മൂന്ന് മൂന്ന് തരത്തിൽ നമ്മൾ എഴുതുമ്പോൾ അതിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുവാണ്. സ്പിരിച്വാലിറ്റിയിലെ പോസിറ്റീവ് വൈബിൻ്റെ നമ്പറാണ് സിക്സ് എന്ന് പറയുന്നത്. നമുക്ക് പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യും. അതുപോലെ നയൻ എന്ന് പറയുന്ന നമ്പർ മാർസുമായിട്ട് ബന്ധപ്പെട്ട നമ്പറാണ്. സക്സസ് ക്രിയേറ്റ് ചെയ്യുന്ന നമ്പറാണ് നയന്. അത് ഫുൾഫിൽനെസ്സിനുള്ള നമ്പറാണ്. അപ്പോൾ നമ്മൾ ഈ രാവിലെ മൂന്ന് പ്രാവശ്യം, ഉച്ചയ്ക്ക് ആറ് പ്രാവശ്യം, വൈകിട്ട് ഒൻപത് പ്രാവശ്യം എഴുതുമ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് സക്സസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പം പതിനൊന്ന് ദിവസം വേണേൽ നമുക്ക് എഴുതാം, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം നമ്മൾക്ക് എഴുതാം. പിന്നെ അനുയോജ്യമായ ഏറ്റവും ഉള്ള പറ്റിയ ടൈമെന്ന് പറയുന്നത് നമ്മൾ ഒന്നുകൂടെ പറയുകയാണ്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയം, ഉച്ചയ്ക്കൊരു മയക്കം ഉണ്ടാകുന്ന സമയമുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഈ ആൽഫ, ബീറ്റ, തീറ്റ വേവ്സ് ഉണ്ട്. അതിൻ്റെ അനുസരിച്ചാണ് നമ്മുടെ ബ്രെയിനിലേക്ക് ഇത് പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ആ സമയത്ത് പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളിങ്ങനെ തന്നെ അങ്ങ് എഴുതിയാൽ മതി. നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. ഇതൊന്ന് എഴുതിയെന്ന് വെച്ച് നമുക്കൊരുപാട് കാര്യങ്ങൾ സാധിക്കാനുണ്ടാവും. അപ്പം ഈ ഒരു ത്രീ സിക്സ് നയൻ എന്ന് പറയുന്നത് നിക്കോള ടെസ്ല എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് കണ്ടുപിടിച്ചതാണിത്. ഈ ടെക്നിക്സ് യൂണിവേഴ്സുമായിട്ട് വളരെയധികം കണക്റ്റഡാണ് ഈ ഒരു മൂന്ന് നമ്പേഴ്സ് എന്ന് അദ്ദേഹം കണ്ടുപിടിച്ചിട്ടാണ് ഇദ്ദേഹം ഇത് പ്രാവർത്തികമാക്കി നോക്കിയത്. അപ്പം അതുകൊണ്ട് തന്നെ അത് സക്സസ് ആണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കിയപ്പോഴാണ് ലോകത്തിന് ഈ ഒരു ടെക്നിക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പം നിങ്ങളും അത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ ചില വീഡിയോസിൻ്റെ ഇടയിലെല്ലാം ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി ജോയിൻ ചെയ്യാം. അപ്പോൾ അതിൽ ഫ്രീ ക്ലാസ്സസ് ഉണ്ട്, അതുപോലെ തന്നെ പെയ്ഡ് ക്ലാസ്സസ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഉണ്ടാവും. നിങ്ങൾക്ക് അത് ദിവസവും വീഡിയോയും കിട്ടും. ഇതെങ്ങനെ എഴുതണ്ടേന്ന് ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾക്കിപ്പം ഒരു പത്ത് ലക്ഷം രൂപ മാസം സമ്പാദിക്കാനാണ് ആഗ്രഹമെങ്കിൽ എനിക്ക് easily and effortlessly ten lakhs rupees എല്ലാ മാസവും തുടർച്ചയായി സമ്പാദിക്കാൻ കഴിയുന്നതിന് നന്ദി, അങ്ങനെ എഴുതാം. എനിക്ക് ടെൻ ലാക്സ് റുപ്പീസ് എല്ലാ മാസവും ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി, അങ്ങനെ എഴുതാം. എനിക്ക് ലഭിക്കുന്നതിന് നന്ദി എന്നും എഴുതാം. എപ്പോഴും പ്രസൻറ്റ് അല്ലെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ വേണം ഇത് എഴുതാൻ. അതിന് പ്രത്യേകിച്ച് ഡേറ്റ് ഒന്നും ഇടണ്ട. നമ്മളുടെ വൈബ്രേഷൻസ് കറക്റ്റ് ആവുന്ന സമയത്ത് നമ്മൾക്കത് കിട്ടിക്കോളും. എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.